അപ്പം നീണ്ട നാളുകളുടെ യുദ്ധം, ബ്ലാക്ക് ഔട്ട്, ഡ്രില്ല്, ഇതിനൊക്കെ ശേഷം നമ്മുടെ I P L വീണ്ടും മെയ് പതിനേഴാം തീയതി നമ്മൾ I P എല്ലൊക്കെ റീസ്റ്റാർട്ട് ആവുകയാണ്. പക്ഷെ നല്ല ഫ്ലോയിൽ പോയിക്കൊണ്ടിരുന്ന I P L, അതിൽ തന്നെ ടീമിൻ്റെ ടോപ്പിലുണ്ടായിരുന്ന നാല് ടീം, പക്ഷെ ഇനി എങ്ങനെയാണ് ഇതൊക്കെ നിർണായകമാവുന്നതെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. കാരണം സൗത്ത് ആഫ്രിക്ക വെസ്റ്റ് ഇൻഡീസ് പര്യടനം നടക്കണ കാരണം അവരുടെ പ്ലേയേഴ്സൊക്കെ അവരുടെ നാട്ടിൽ പോയി. അത് ഏറ്റവും കൂടുതൽ തിരിച്ചടിയാവാൻ സാധ്യതയുള്ളത് ബാംഗ്ലൂരിനാണ്. പിന്നെ ഓസ്ട്രേലിയൻ താരങ്ങൾ ഇങ്ങോട്ട് ചിലപ്പോഴവിടെ അവർ ചർച്ചകളൊക്കെ നടക്കണതേ ഉള്ളൂ ഇങ്ങോട്ട് വരണ കാര്യത്തിലൊക്കെ. അപ്പോൾ ഇനി വരാൻ പോകുന്ന ഈ ഒരു ബ്രേക്കിന് ശേഷം വരാൻ പോകുന്ന I P L നമുക്കൊന്നും മുൻകൂട്ടി പറയാൻ പറ്റൂല ഏതൊക്കെ ടീമായിരിക്കും ഇനി അങ്ങോട്ട് ഭയങ്കരമായിട്ട് പെർഫോം ചെയ്യണമെന്നും. അത് പോയിട്ട് പ്ലേ ഓഫ് ഭയങ്കര നിർണായകമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയുള്ളതൊക്കെ നമുക്ക് ത്രില്ലർ സിനിമ പോലെ കണ്ടിരിക്കാം. പിന്നെ എനിക്ക് തോന്നുന്നത് ഇനി അങ്ങോട്ട് ഫോറിൻ പ്ലേയേഴ്സൊക്കെ പോയി പോണത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ടീമിന് ആധിപത്യം വരുന്നത് മുംബൈ ഇന്ത്യൻസിനായിരിക്കാനാണ് സാധ്യത. കാരണം ഇന്ത്യയിലെ ഒട്ടുമിക്ക നല്ല പ്ലേയേഴ്സും ആ ടീമിലാണുള്ളത്. പിന്നെ ഫോറിൻ പ്ലേയേഴ്സിനെ നമ്പിയിരിക്കുന്ന ലക്നൗ, നോക്കാം ആരൊക്കെയാണ് ഇനി പ്ലേ ഓഫിൽ വരണേന്ന്. എന്തായാലും കുറേ നാളത്തെ യുദ്ധവും മിസൈലും ഡ്രോണും അതിനൊക്കെ ശേഷം ഇനി വീണ്ടും ക്രിക്കറ്റ് ഡ്രീം ഇലവൻ സിക്സ് സായാഹ്നങ്ങൾ അടിപൊളിയാക്കാൻ വേണ്ടി നമ്മൾ I P എല്ലൊക്കെ തിരിച്ചെത്തിയിട്ടുണ്ട്. പിന്നെ കോമഡി എന്താണെന്ന് വെച്ചാൽ I P എല്ലിൽ മാത്രമല്ല പി സി എല്ലിൽ ഒന്നാണ് തുടങ്ങുന്നത്. പി സി എല്ലിൽ നടക്കുന്ന സമയത്ത് വാർത്തയൊക്കെ ഉണ്ടായിരുന്നു, അവിടുത്തെ ഫോറിൻ പ്ലേയേഴ്സ് ലഗേജ് പോലും എടുക്കാതെ ഫ്ലൈറ്റിൽ കയറി പോയത്. പിന്നെ അവർ ദുബായിൽ വെച്ച് കളി നടത്തുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ദുബായിൽ വെച്ചല്ല, അവർ പാകിസ്ഥാനിൽ വെച്ച് തന്നെയാണ് കളി നടത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ പി സി എല്ലിനെ കുറിച്ച് ചർച്ച ചെയ്യണത് ഭയങ്കര മണ്ടത്തരമാണ്. കാരണം എന്താണെന്നറിയോ, ആ നമ്മൾ അവിടെ ഇവിടെ നാട്ടിൽ ടൂർണമെൻറ്റ് നടത്തുന്ന പോലെയാണ് നടത്തുന്നത്. ഫസ്റ്റിന് ട്രിമ്മർ, പാൻ പാൻ കുക്കർ ഇതൊക്കെയാണ് അവിടെ കൊടുക്കുന്നത്. ഇവിടുത്തെ ഇൻ്റർനാഷണൽ കളിയൊന്നും അല്ല അവിടെ, അവിടെ കണ്ടം കളിയാണ്. എന്തായാലും നമ്മൾ I P L നമ്മുടെ പതിനേഴാം തീയതി സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ ഫൈനൽ നടക്കുന്ന വെന്യൂ കുറിച്ചൊന്നും കൺഫേം ആയിട്ടില്ല. നേരത്തെ കൊൽക്കത്തയാണ് വച്ചിരുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ലാസ്റ്റ് നടന്ന ഡൽഹി പഞ്ചാബ് കളി അവിടെ വെച്ചാണ് നമ്മൾ കളി സ്റ്റോപ്പാക്കിയത്. അപ്പോൾ അത് ഒന്നേന്ന് നടത്തും എന്നാണ് പറഞ്ഞു കേൾക്കണത്. അപ്പോൾ എന്തായാലും നമുക്കിനി നോക്കാം. വളരെ ത്രില്ലർ ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന I P എല്ലിൻ്റെ പ്ലേ ഓഫ് മാച്ചസൊക്കെയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനായിട്ടുള്ള യുദ്ധം കഴിഞ്ഞ് ഇനി നമുക്ക് I P എല്ലിൽ പ്ലേ ഓഫിന് വേണ്ടിയിട്ടുള്ള യുദ്ധത്തിന് തയ്യാറെടുപ്പ് നടത്തുന്ന ടീമിനെയൊക്കെ നമുക്ക് പതിനേഴാം തീയതി തൊട്ട് കണ്ടറിയാം എന്തൊക്കെയാണ് ഇനി നടക്കാൻ പോണതെന്ന്.